ഹലോ, ഇന്നത്തെ നമ്മുടെ ഒരു ഈവനിങ് വ്ലോഗ് കണ്ടാലോ? അന്തരീക്ഷം ഒരു മഴക്കാറായിട്ടിരിക്കുവാണ്. നമുക്ക് അത്യാവശ്യമായിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയി ഹിസ്മോൾക്ക് ഡയപ്പറും കുറച്ച് സ്നാക്സൊക്കെ വാങ്ങാനുണ്ട്.
ചാമരം വീശി വന്നൊരു രാവിൽ ആലില മഞ്ചമൊരുക്കിയിരുന്നു ഞാൻ.
പനെ മകളുടെ സ്നേഹപ്രകടനം കഴിഞ്ഞ് ഹെസുമോൾ നടക്കാൻ ഇറങ്ങുവാനും കേട്ടോ. ചില ഈ വൈകുന്നേര സമയത്ത് ഞാനും ഹെസുമോളും ഹസ്ബൻഡും കൂടെ മോളിലിങ്ങനെ കാറ്റ് കൊള്ളാനൊക്കെ ആയിട്ട് ഇറങ്ങും കേട്ടോ. അങ്ങനെ ഇനി നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകാനുണ്ട്. അപ്പം നമുക്കിനി റെഡി ആയിട്ട് കാണാവേ. ചിരിക്കടോ ചിരിക്കടോ, ടാറ്റ അറിയോ? ടാറ്റ. അങ്ങനെ നമ്മൾ റെഡിയായി സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുവാണ്. നമുക്ക് അടുത്ത് തന്നെയാണ് കേട്ടോ, അധികം ദൂരമൊന്നുമില്ല. എസ്മോക്ക് നല്ല ഉറക്കം വന്നിട്ടുണ്ടായി കേട്ടോ. ഒന്നാമത് ബൈക്കിലും കൂടി ആയതുകൊണ്ട് നല്ല കാറ്റൊക്കെ കിട്ടിയിട്ട് നല്ല ഉറക്കം വന്നിരിക്കുവാണേ. ഫൈനലി നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ ഡയപ്പറിൻ്റെ സെക്ഷനിലാണ് കേട്ടോ പോയത്. അങ്ങനെ ഹെസമോൾക്ക് വേണ്ടിയിട്ട് ഡയപ്പറൊക്കെ നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഡയപ്പറൊക്കെ വാങ്ങി. അതുപോലെ നമ്മുടെ നമുക്ക് സോയാബീൻ വാങ്ങാനുണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. തിരിച്ച് വീട്ടിലേക്ക് പോരുവാണേ. വാടെ എന്തൊക്കെയാണ് വാങ്ങിയെന്ന് അൺബോക്സ് ചെയ്യുന്നത് നമ്മുടെ ഹെസുമോളാണ് കേട്ടോ. അവൾ ഫസ്റ്റ് തന്നെ അവളുടെ പാമ്പേഴ്സും കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തിറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവൾക്ക് ഞാനിപ്പോൾ പേസ്റ്റ് അല്ല യൂസ് ചെയ്യുന്നത്, അവൾക്ക് യൂസ് ചെയ്യുന്നത് നമ്മുടെ സാധാ പൽപ്പൊടിയാണ് കേട്ടോ. അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ ആളെടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇതിൽ നിന്നൊരു ബിസ്ക്കറ്റ് എടുത്ത് അവൾക്ക് കൊടുക്കുവാണ്.
ഹായ്.
ഇത് ഏത് സൈഡിൽ നിന്നാണാവോ പൊട്ടിച്ച് കഴിക്കാൻ പറ്റുന്നതെന്നാണ് നോക്കിയിട്ട് ആൾക്ക് കഴിക്കാൻ പറ്റാണ്ട് അങ്ങനെ തന്നെ തിരിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.